Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തദ്ദേശ തിരഞ്ഞെടുപ്പിലേക്കുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തീകരിക്കേണ്ടതാണ്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുവാൻ ആവശ്യമായിട്ടുള്ള രേഖകൾ എന്തെല്ലാമെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യം പേര്, അടുത്തത് വീട്ടുപേരാണ്, പിതാവിൻ്റെ പേര്, പോസ്റ്റ് ഓഫീസ്, വീട്ട് നമ്പർ, ജനന തീയതി, മൊബൈൽ നമ്പർ, വോട്ടർ പട്ടികയിൽ പേരുള്ള ബന്ധുവിൻ്റെയോ അയൽക്കാരൻ്റെയോ ക്രമ നമ്പർ, ഒരു ഫോട്ടോ. ഫോട്ടോ ആണെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് വൈറ്റായി ഫോണിലെടുത്തതും മതിയായിരിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും രേഖകളാണ് നമുക്കിവിടെ ആവശ്യമായി വരുന്നത്. ഇത്രയും ഡീറ്റെയിൽ ഉണ്ടെങ്കിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് ഓൺലൈനായിട്ട് നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. പിന്നീട് ഹിയറിങ്ങിന് വിളിക്കുമ്പോൾ ഹാജരാകേണ്ട പ്രധാനപ്പെട്ട രേഖകൾ എസ് എസ് എൽ സി ബുക്കിൻ്റെ കോപ്പി, ആധാറിൻ്റെ കോപ്പി, റേഷൻ കാർഡിൻ്റെ കോപ്പി ഒറിജിനൽ കയ്യിൽ കരുതേണ്ടതാണ്. അതുപോലെ തന്നെ വാടകയ്ക്ക് താമസിക്കുന്നവരാണെങ്കിൽ പഞ്ചായത്തിൽ നിന്നുള്ള സ്ഥിരതാമസ സർട്ടിഫിക്കറ്റും കരുതേണ്ടതാണ്. സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ് എടുക്കുന്നതിന് വാടക ചീട്ട് കോപ്പി ഹാജരാക്കേണ്ടതാണ്. വിവാഹം കഴിച്ച സ്ത്രീകളാണെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി ഹാജരാക്കേണ്ടതാണ്. റേഷൻ കാർഡിൽ പേരുണ്ടെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. കഴിഞ്ഞ നിയമസഭാ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ പേര് ചേർത്തവർ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ലിസ്റ്റിൽ വീണ്ടും പേര് ചേർക്കേണ്ടതാണ്. പഞ്ചായത്ത് വോട്ടർ ലിസ്റ്റ് തയ്യാറാക്കുന്നത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനും നിയമസഭാ പാർലമെൻറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നത് സെൻട്രൽ ഇലക്ഷൻ കമ്മീഷനുമാണ്. ഓൺലൈൻ വഴി അപേക്ഷ നൽകിയവർ നിശ്ചിത ദിവസത്തിനകം അതത് പഞ്ചായത്തിൽ വെരിഫിക്കേഷന് ഹാജരാകേണ്ടതാണ്. നിശ്ചിത ദിവസം സൗകര്യപ്പെടാത്തവർ മുൻകൂട്ടി അറിയിക്കേണ്ടതാണ്. നമുക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് വേണ്ടി H T T P S slash S C C dot Kerala dot government dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും എത്രയും വേഗം തന്നെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.